ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Ayisha's Dream വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എണ്ണയിലൊക്കെ മുക്കി പൊരിച്ചെടുക്കുന്ന പലഹാരങ്ങളെക്കാൾ ഫാൻസ് കൂടുതൽ ആവിയിൽ വേവിച്ചെടുക്കുന്ന പലഹാരങ്ങൾക്കാണല്ലേ. നമ്മുടെ വീട്ടിലൊക്കെ തൊലി കറുത്തു പോയ രണ്ട് ഏത്തപ്പഴവും അരക്കപ്പ് റാഗി പൗഡറും ഉണ്ടെങ്കിൽ നല്ല നാടൻ പലഹാരം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നമ്മുടെ കുട്ടികളൊക്കെ സ്കൂള് വിട്ട് വരുമ്പോൾ ഇതുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങി കഴിക്കും. അത്രക്ക് നല്ല ടേസ്റ്റാണിത്. അതുപോലെ വളരെ ഹെൽത്തിയുമാണിത്. ഇതുണ്ടാക്കിയെടുക്കാനും വളരെ എളുപ്പമാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കൂട്ടോ. എന്നിട്ട് നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഈ സ്നാക്സ് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ ഈ സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് ഇതുപോലെ തൊലി കറുത്ത് തുടങ്ങിയ രണ്ട് ഏത്തപ്പഴമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പഴം എടുക്കുമ്പോൾ നല്ലതുപോലെ പഴുത്ത പഴം തന്നെ നോക്കിയെടുക്കുക കേട്ടോ, അതിനാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഈ പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തതിന് ശേഷം ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കുക. നമുക്ക് ഈ പഴം വേവിച്ചിട്ട് ഉടച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ പഴം പെട്ടെന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. ഇപ്പം ഞാൻ ഈ രണ്ട് പഴവും ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കട്ട് ചെയ്തെടുത്ത പഴം ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് മധുരത്തിനാവശ്യമായ ശർക്കര മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതിലേക്കൊരു മൂന്നച്ച് ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ശർക്കര പെട്ടെന്ന് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഈ ശർക്കര നല്ലതുപോലെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. നിങ്ങളെടുക്കുന്ന പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ച് ശർക്കരയുടെ അളവ് കൂട്ടിയോ കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. ഇപ്പോൾ ശർക്കര നല്ലതുപോലെ മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഗീ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഗീ തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ, എന്നാലേ ഈ പലഹാരത്തിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഈ ഗീ നല്ലതുപോലെ ഒന്ന് മെൽറ്റായി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പൊട്ടുകടലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി പൊട്ടുകടലയ്ക്ക് പകരം നിങ്ങളുടെ അടുത്ത് പീനട്ട്സ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സ് ചെറുതായി കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് രണ്ടും ഈ നെയ്യിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇപ്പോൾ പൊട്ടുകടലയും കാഷ്യൂ നട്ട്സൊക്കെ റോസ്റ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ഈ പാനിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഏത്തപ്പഴം ഇല്ലേ, അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ പഴം ഈ നെയ്യിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതൊരുപാട് സമയം വഴറ്റിയെടുക്കണ്ട, ഒരു അഞ്ച് മിനിറ്റൊക്കെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. നമുക്കിത് പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടണം എന്നുണ്ടെങ്കിൽ അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി.
ഇത് അടച്ചു വെച്ച് കൊടുത്താൽ ഈ നേന്ത്രപ്പഴം പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഈ പഴം നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞു വരണം. ഒരു മൂന്ന് മിനിറ്റൊക്കെ ആവുമ്പോഴേക്കും നമ്മൾ ഇളക്കിയെടുക്കുന്ന തവി കൊണ്ട് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. ഇപ്പം ഞാൻ ഈ നേന്ത്രപ്പഴം നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് ചിരകിയ തേങ്ങയാണ്. തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. തേങ്ങയുടെ ആ റോ ടേസ്റ്റ് ഒന്ന് മാറുന്നത് വരെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഈ തേങ്ങയും പഴം കൂടി ഈ നെയ്യിലിങ്ങനെ വഴന്ന് വരുമ്പോൾ ഇപ്പം തന്നെ എന്തൊരു സ്മെല്ലാണ്. ഇതിൽ കുറച്ച് ഏലക്കപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതിങ്ങനെയും കഴിക്കാം. ഇപ്പം ഞാനിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ച് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കുക. ശർക്കരയിൽ നല്ലതുപോലെ കല്ലും മണ്ണൊക്കെ ഉണ്ടാകും. അപ്പോൾ ശർക്കരപ്പാനി ഇതുപോലെ സ്ട്രെയിനറിലൂടെ അരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് നമ്മൾ മെൽറ്റ് ചെയ്തെടുത്ത ശർക്കരപ്പാനി മുഴുവനും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ശർക്കര മെൽറ്റ് ചെയ്തെടുക്കുമ്പോൾ ഒരുപാട് വെള്ളം അങ്ങോട്ട് ഒഴിക്കരുത്. ഒരു അരക്കപ്പ് വെള്ളം കറക്റ്റായിട്ട് ഒഴിക്കുക കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ പിന്നെ നമുക്കത് വറ്റി കിട്ടാൻ ഒരുപാട് സമയമെടുക്കും. അതുപോലെ ഒരുപാട് വെള്ളം അങ്ങോട്ട് കുറഞ്ഞു പോയാൽ നമുക്കിതിൽ റാഗിപ്പൊടിയൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കാനുള്ളതല്ലേ, അപ്പോൾ അത് വെന്ത് വരാനുള്ള വെള്ളം കറക്റ്റായിട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അരക്കപ്പ് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിതിലേക്ക് കറക്റ്റായിട്ട് കിട്ടും. ഇപ്പം ഞാനിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ റാഗി പൗഡർ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് അരക്കപ്പ് റാഗി മുളപ്പിച്ചിട്ട് പൊടിച്ചെടുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ അടുത്ത് സ്പ്രൗട്ടഡ് റാഗി പൗഡർ ഇല്ലയെന്നുണ്ടെങ്കിൽ അപ്പോൾ സാധാരണ റാഗി പൗഡർ ചേർത്ത് കൊടുത്താലും മതി. പക്ഷെ മുളപ്പിച്ചെടുത്ത റാഗി പൗഡർ ആണെന്നുണ്ടെങ്കിൽ സാധാരണ റാഗി പൗഡറിനേക്കാളും ഗുണവും കൂടും, ടേസ്റ്റും കൂടും. അപ്പോൾ സ്പ്രൗട്ടഡ് റാഗി പൗഡർ, അതായത് മുളപ്പിച്ച റാഗി പൗഡർ എങ്ങനെയാണ് വീട്ടിൽ തയ്യാറാക്കി എടുക്കുക എന്ന് ഞാനിതിന് മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കൂട്ടോ. ഇനി ഞാനിതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കയും പഞ്ചസാരയും കൂടി കൂട്ടി പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്കിതിലേക്ക് ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാൻ ഇഷ്ടമാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാൻ, എനിക്കത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനത് ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഈ ഏലക്കപ്പൊടി ഈ കൂട്ടിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിൽ മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങളിതിലേക്ക് റാഗി പൗഡർ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരുപാട് അങ്ങോട്ട് കൂടി പോകണ്ട. നമ്മുടെ റാഗിയും ഏത്തപ്പഴവും ഈക്വലായിട്ട് നിൽക്കണം. ആ ഒരു രീതിയിലാണ് നമ്മളിത് ചെയ്യുന്നത്. ഇതിലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ വറ്റിയിട്ട് ഇതിപ്പോൾ പാനിൽ നിന്നൊക്കെ വിട്ടു വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്രയും വെന്താൽ മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഇത് ചൂടാറാനായിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുക. നമുക്കിത് കൈകൊണ്ട് ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന ഒരു ചൂടായി കഴിയുമ്പോൾ നമുക്കിത് വാഴയിലയിൽ ഷേപ്പ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഈ കൂട്ട് കൈകൊണ്ട് തൊടാൻ പറ്റുന്ന രീതിയിലൊന്ന് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം.
ഇപ്പം ഞാനിതൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് വാഴയിലയിൽ ഷേപ്പ് ചെയ്തെടുക്കാം. ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ തന്നെ വാഴയില ഇവിടെ വാട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് കേട്ടോ ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതുപോലെ തന്നെ ഇത് കട്ട് ചെയ്തെടുക്കണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ ഈ വാഴയില ഇതുപോലെ കോൺ ഷേപ്പിലാക്കിയെടുത്തിട്ട് നമ്മുടെ മിക്സ് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഷേപ്പ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നിങ്ങളിത് ഒരുപാട് വലിപ്പത്തിലുള്ള ബോളാക്കിയിട്ട് എടുക്കരുത്, ഇതുപോലെ ചെറിയ ബോളാക്കിയിട്ട് എടുക്കുക. ബോളാക്കി എടുത്തതിന് ശേഷം നമ്മൾ കോണാക്കി എടുത്തിട്ടുള്ള വാഴയിലയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് ഈവണായിട്ട് വിരൽ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഈ വാഴയിലയുടെ എല്ലാ ഭാഗത്തേക്കും ഈ മിക്സ് എത്തുന്ന രീതിയിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്കിതൊരു ട്രയാങ്കിൾ ഷേപ്പിൽ കിട്ടും. ഞാനിപ്പോൾ ഒരെണ്ണം ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് ബാക്കിയുള്ളതും ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കുക. പുറത്തൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ അടുത്ത് വാഴയില ഇല്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങളുടെ അടുത്ത് ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ അതിലും ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നിങ്ങളുടെ അടുത്ത് വാഴയിലയും ബട്ടർ പേപ്പറൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ ഇത് ചെറിയ ബോൾസാക്കി എടുത്തിട്ട് സ്റ്റീം ചെയ്തെടുത്താലും മതി. അല്ലെങ്കിൽ ഇത് വെറുതെ ട്രയാങ്കിൾ ഷേപ്പിലാക്കി എടുത്തിട്ടും സ്റ്റീം ചെയ്തെടുക്കാം. വാഴയിലയിലാവുമ്പോൾ ഈ വാഴയിലയുടെ ഫ്ലേവറും കൂടി കിട്ടുമ്പോൾ ഈ പലഹാരത്തിന് നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് വേണമെങ്കിൽ ഇത് വഴനയിലയിലും ചെയ്തെടുക്കാം. വഴനയിലയിലാണെങ്കിൽ അതിൻ്റെ ഫ്ലേവറും കൂടി വരുമ്പോൾ ഈ പലഹാരത്തിന് നല്ലൊരു ടേസ്റ്റാണ്. ഇത് ഒരുപാട് അങ്ങോട്ട് കട്ടിയിൽ പരത്തിയെടുത്താൽ ഇത് കഴിക്കാൻ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് തിന്നായിട്ടൊക്കെ പരത്തിയെടുക്കുക കേട്ടോ. ചെറിയ ബോൾസാക്കി എടുത്താൽ മതി. അപ്പോൾ നമുക്ക് തിന്നായിട്ട് പരത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിത് മുഴുവനും ഇതുപോലെ ഈ വാഴയിലയിൽ പരത്തിയെടുക്കുകയാണ്. ഇനി നിങ്ങൾക്കിത് വേറെ ഏതെങ്കിലും ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാനാണ് ഇഷ്ടമുള്ളത് വെച്ചാൽ അങ്ങനെ ചെയ്തെടുത്താലും മതി. ഇപ്പം ഞാനിത് മുഴുവനും ഈ വാഴയിലയിൽ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റീം ചെയ്തിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഇഡ്ഡലി പാത്രത്തിൽ നേരത്തെ തന്നെ വെള്ളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ ഇഡ്ഡലി ചെമ്പിൽ ഇതുപോലെ ഒരു തട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഷേപ്പ് ചെയ്തെടുത്തത് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുക. ഞാനിതെല്ലാം ഒരൊറ്റ ട്രിപ്പായിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. ഇപ്പം ഞാനിത് മുഴുവനും ഈ തട്ടിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഇഡ്ഡലി ചെമ്പ് അടച്ച് വെച്ചിട്ട് ഇതൊരു പത്ത് മിനിറ്റ് നേരം സ്റ്റീം ചെയ്തെടുക്കുക. ഇത് ഒരുപാട് നേരം അങ്ങോട്ട് സ്റ്റീം ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ഇതെല്ലാം ഓൾമോസ്റ്റ് കുക്കഡാണ്. അതുകൊണ്ട് ഒരു പത്ത് മിനിറ്റൊക്കെ ഒന്ന് സ്റ്റീം ചെയ്തെടുത്താൽ മതി. പത്ത് മിനിറ്റിന് ശേഷം ഞാനിതൊന്ന് തുറന്ന് വെച്ചിട്ടുണ്ട്. ഇപ്പം ഈ പലഹാരം ചെറുതായിട്ടൊന്ന് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഞാനിതൊന്ന് തുറന്ന് കാണിക്കാം. ഇത് തുറക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ്. ഈ വാഴയിലയുടെയും ഏത്തപ്പഴവും നെയ്യും എല്ലാം കൂടി വരുമ്പോൾ ഇതിന് നല്ലൊരു ടേസ്റ്റാണ്. കണ്ടോ, നമുക്കിത് നല്ലൊരു ഷേപ്പിലും കിട്ടിയിട്ടുണ്ട്. ഇത് കാണാനും നല്ലൊരു ഭംഗിയാണ്, കഴിക്കാനും നല്ലൊരു ടേസ്റ്റാണ്.
നമ്മുടെ കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവരിത് ഇഷ്ടത്തോടെ കഴിച്ചോളും. ഞാനിതൊന്ന് മുറിച്ച് കാണിക്കാം. മുറിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്രത്തോളം സോഫ്റ്റ് ആണെന്ന്. കണ്ടോ, നമ്മളിതിൽ ചേർത്ത് കൊടുത്ത പൊട്ടുകടലയും കാഷ്യൂ നട്ട്സൊക്കെ. ഇത് കഴിക്കുമ്പോൾ ഓരോ ബൈറ്റിലും കാഷ്യൂ നട്ട്സും പൊട്ടുകടലയും ഒക്കെ കടിക്കാൻ കിട്ടണം. അപ്പോഴാണ് ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഏത്തപ്പഴവും റാഗിപ്പൊടിയും കൊണ്ട് നിങ്ങളും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ലൈക്ക് ചെയ്യുമ്പോൾ ഒരു ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ കാണും, അതിലും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. അതുപോലെ നമ്മുടെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ബെല്ല് കൂടി ഓണാക്കി വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരാം. Thank you.